ബിഗ് ബോസ് വീട്ടിലെ കുട്ടിക്കുറുമ്പുള്ള കുട്ടിയാര്? ഓക്കെ, ബിഗ് ബോസ് ഇന്ന് മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുന്നത് ബിഗ് ബോസ് ഹൗസിലെ മൂന്ന് പേരെ നിങ്ങൾ ബിഗ് ബോസ് സ്കൂളിൽ ചേർക്കാൻ നോക്കുകയാണെങ്കിൽ ആരൊക്കെയായിരിക്കും ആ മൂന്ന് പേർ എന്ന് പറയാനാണ്. അപ്പൊ അടി പൊട്ടാനുള്ള സാധ്യതകളുണ്ട്. ചിലരെ എൽ കെ ജി എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, ചിലരെ സ്കൂളിലെ പഠിപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. സോ ആരൊക്കെ എന്തൊക്കെയാണ് വന്ന് പറഞ്ഞത്? ബിഗ് ബോസ് വിചാരിച്ച പോലെ ഒരു അടിപൊട്ടലൊന്നും ഈ ഒരു മോർണിംഗ് ടാസ്കിൽ ഉണ്ടായില്ല. പക്ഷെ എന്നാലും ചെറിയ രീതിയിലുള്ള ഉരസലുകളും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ആ ഒരു ടാസ്കിലൂടെ തിരി കൊളുത്തി വിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. മോർണിംഗ് ടാസ്കിൽ എല്ലാവരും വന്നിരുന്നു. ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ അവസാനിക്കുന്നത്, അതായത് ഋഷിയിൽ നിന്ന് അല്ല ഋഷിയിൽ നിന്ന് ഗബ്രിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അൻസിബയിൽ അവസാനിക്കുന്ന ആ ഒരു സെറ്റിയിലുള്ള ആ രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തരും വന്ന് ഓരോരുത്തരെയും, അതായത് ചിലരെ സർക്കാസ്റ്റിക് ആയിട്ട് എൽ കെ ജിയിലേക്കും യു കെ ജിയിലേക്കൊക്കെ വിട്ടു, ചിലരെ ഒന്നാം ക്ലാസ്സിലേക്ക് വിട്ടു, ചിലരെ പ്ലസ് ടുവിലേക്ക് വിട്ടിട്ടുണ്ട്. അത് നല്ല ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പ്ലസ് ടുവിലേക്ക് അവർ നല്ല മെച്യൂരിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്ലസ് ടുവിലേക്കൊക്കെ വിട്ടിട്ടുണ്ട്. സോ എന്തായാലും എല്ലാവരും ഉറ്റു നോക്കുന്ന കുറെ പേര് ജിന്റോനെ പറഞ്ഞിട്ടുണ്ട്. എൽ കെ ജിയിൽ ജിന്റോനെ വിട്ടവരുണ്ട്, പ്ലസ് ടുവിൽ ജിന്റോനെ വിട്ടവരുണ്ട്. അപ്പം കുഞ്ഞു പിള്ളേരാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ജിന്റോനെ പൊതുവായിട്ട് പറഞ്ഞത്. ഒരുവിധ ആൾക്കാരൊക്കെ ജിന്റോനെ പറഞ്ഞിട്ടുണ്ട്. ഇതില് അർജുൻ ജിന്റോനെ പറഞ്ഞത് ഒൻപതാം ക്ലാസ്സിലാണ്, കുറെ മാനുഷിക പരിഗണനകളും കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നോറ വന്നിട്ട് ടെൻത്ത് ക്ലാസ്സിലാണ് അർജുൻ പറഞ്ഞത്. ശ്രീരേഖ ഒന്നാം ക്ലാസ് എന്നുള്ള പറയുന്നുണ്ടായിരുന്നു. കുട്ടിത്തം കുട്ടികളി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിന്റോ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗബ്രിനെയും റസ്മിനെയും അർജുനെയാണ്. ഗബ്രിക്ക് മാസ്റ്റർ ഡിഗ്രി ഒക്കെ കൊടുക്കുന്നതാണ് ജിന്റോ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റസ്മിൻ എൽ കെ ജി മതി, എൽ കെ ജി കുട്ടികളെ. ഓക്കെ, പിന്നെ അർജുൻ ഒരു പവർ യൂസ് ചെയ്യാനൊന്നും അറിയാത്ത ഒരു എട്ടാം ക്ലാസ്സിലൊക്കെയുള്ള ഒരു കുട്ടി, അല്ലെങ്കിൽ ഒരു നല്ല പവർ കിട്ടിയിട്ട് അത് യൂസ് ചെയ്യാൻ അറിയാത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ജിന്റോ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരും വന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിന്റെ പരിണിത ഫലമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതിൽ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു. റസ്മിൻ എന്തായാലും ജിന്റോനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയാം ജിന്റോനെയാണ് പൊതുവെ ഒരുവിധം ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവസാനം വന്നപ്പോൾ ജിന്റോ തന്നെ, പിന്നെ ജിന്റോ, ഗബ്രി, ആ ഒരു ജാസ്മിൻ, ആ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. സോ ഒരു ചെറിയ തിരിക്കുള്ള കാര്യങ്ങൾ കൊളുത്തി വിട്ടിരിക്കുകയാണ് ബിഗ് ബോസ് എന്തായാലും മോർണിംഗ് ടാസ്കിലൂടെ. ഇന്നലത്തെ മോർണിംഗ് ടാസ്കിന്റെ അത്ര എത്തിയെന്ന് ചോദിച്ചാൽ അത്ര എത്തിയില്ല കേട്ടോ. ഇന്നലത്തെ മോർണിംഗ് ടാസ്ക് ഒരു വേറെ വൈബായിരുന്നല്ലോ. എന്തായാലും ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അത്ര വലിയൊരു ഇഷ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള ഉരസലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആ വേസ്റ്റ് ബിന്നിൽ തുപ്പിയതിന്റെ ആ ഒരു സംഭവത്തെ പറ്റി നമ്മുടെ അൻസി അൻസിബ അപ്സര വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും Bigg Boss Malayalam season six നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് വൈൽഡ് കാർഡുകൾ വരാൻ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ടോക്കുകൾ വരുന്നത്. തമിഴ് ബിഗ് ബോസ് സീസൺ കണ്ടവർക്കറിയാം അഞ്ച് വൈൽഡ് കാർഡുകൾ ഒരുമിച്ച് കയറുന്ന സീസണുകൾ. അപ്പം എന്തായാലും ഒരു തമിഴ് ചൊവ്വയൊക്കെ ഈ സീസണും ഉണ്ട്. അവിടെ രണ്ടടുക്കള മൂന്നടുക്കളൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ മൂന്ന് ബെഡ്റൂം നാല് ബെഡ്റൂം ആ ഒരു സെറ്റപ്പാണ്. സോ എന്തായാലും അടിപൊളിയായിട്ടുള്ള വൈൽഡ് കാർഡുകൾ വരട്ടെ, കളി വേറെ വൈബാവട്ടെ. വൈൽഡ് കാർഡിന്റെ ഒപ്പം എനിക്ക് തോന്നുന്നു സിജോയും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് നോക്കാം സിജോ തിരിച്ചു വരുന്ന ആ ഒരു കാര്യങ്ങളും എല്ലാം കാണാൻ. സോ എന്തായാലും പുതിയൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട്, അതായത് ഫുൾ ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, ജാസ്മിൻ എന്തിനാണ് നമ്മുടെ ജിന്റോ ബ്രോ ആയിട്ട് ഫൈറ്റ് ഇടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വരാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. ബൈ.